പല മേഖലയിലും മനുഷ്യനിങ്ങനെ എരിഞ്ഞ് പൊരിഞ്ഞ് ജീവിക്കുന്ന അവസ്ഥയാണ്. അത് ആരും ആരും പറയാത്തത് കാരണം ഒത്തിരി ഒത്തിരി മനുഷ്യൻ്റെ അഭിമാന ബോധങ്ങളൊക്കെ വളർന്നു പോയത് കാരണം ആരും ആരും അറിയിക്കാതെ നിശബ്ദമായി മനുഷ്യൻ ദുരന്തം അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അമ്മേ, പരിശുദ്ധ അമ്മേ, ഓരോ വീട്ടിലും അമ്മ സഞ്ചരിക്കണമേ അമ്മേ. ഓരോ വീടുകളുടെയും വേദനകളെ എടുക്കണമേ അമ്മേ. കുഞ്ഞുങ്ങളെ പോയി രക്ഷപ്പെടാൻ നീന്തി കരകയറാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മക്കളെ കരകയറുന്ന മുമ്പ് മുങ്ങിപ്പോകുന്ന പോലെ അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അവരുടെ സാമ്പത്തിക ദുരിതങ്ങൾ, അവർ സഹായിക്കാനായി ഇല്ലാത്ത അവസ്ഥകൾ, അവർ പോകുന്ന സ്ഥലങ്ങളിൽ അനുകൂലമല്ലാത്ത മറുപടികൾ, കർത്താവ് ഓരോ മേഖല എന്തെല്ലാം തരത്തിലാണ് അങ്ങനെ മക്കൾ ഞങ്ങളുടെ ജീവിതം ഇനി തകർന്നു പോകുമോ, കപ്പൽ പാറ ഇടിച്ച് തകർന്ന പോലെ ഞങ്ങളുടെ ജീവിതം ഇല്ലാതെ വരുമോ എന്ന് ഓർത്ത് വേദനിക്കുന്നു. അവർക്ക് വിശ്വാസത്തിന് ധൈര്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എരിവ് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.